യേശുവിന്റെ ധന്യമാറിയ നാമം ഈ സമയം വീണ്ടും വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവരും സന്തോഷത്തോടെയും ക്ഷേമത്തോടെയും കൂടിയായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് ദൈവം നിങ്ങളെ പരിപാലിക്കുമാറാകട്ടെ, അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ അവിടെ രണ്ടു പേരുടെ ആരാധന നമുക്ക് കാണാൻ കഴിയും, ഹാബേലിന്റെയും കയ്യിന്റെയും. ഒരാൾ ആരാധനയിൽ വിജയിക്കുകയും കയ്യൻ ആരാധനയിൽ പരാജയപ്പെടുകയും ചെയ്യുന്നത് കാണാൻ കഴിയുന്നുണ്ട്. ഹാബേലിന്റെ മേൽ ആരാധനയിലൂടെ വെളിപ്പെട്ടു വന്നത് ദൈവത്തിന്റെ പ്രസാദമാണെങ്കിൽ, കയ്യിന്റെ ആരാധനയിൽ കയ്യിനിൽ ദൈവിക പ്രസാദം വെളിപ്പെട്ടുമില്ല, ആരാധനയിലും ദൈവത്തിന്റെ പ്രസാദം വെളിപ്പെട്ടില്ല. ഇവിടെ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം, ആരാധനയിൽ പരാജയപ്പെട്ട കയ്യിന്റെ അരികിലേക്ക് ഇറങ്ങി വരുന്ന ഒരു ദൈവസ്നേഹമുണ്ട്. ആ ദൈവസ്നേഹത്തിന് കയ്യിനോട് പറയാൻ ഒരു സന്ദേശമുണ്ട്. ആമേൻ. രണ്ട് ചോദ്യങ്ങള് പിതാവാം ദൈവം കയ്യിനോട് ചോദിക്കുന്നു. എന്തിനാ നീ കോപിക്കുന്നേ? എന്തിനാ നിന്റെ മുഖം വാടുന്നേ? അന്ന് നമ്മളൊന്ന് മനസ്സിലൊന്ന് സങ്കല്പിച്ച് നോക്കിയേ. വിഷമത്തോടെ ഇരിക്കുമ്പം സ്നേഹത്തോടെ ഇറങ്ങി വന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം. ആമേൻ. എന്നിട്ട് പറയുന്നു, നീ നന്മ ചെയ്യുന്നെങ്കിൽ നിനക്ക് പ്രസാദമുണ്ടാകില്ലായിരുന്നു. അപ്പൊ ദൈവസന്നിധിയിൽ നമ്മൾ കടന്നു വരുമ്പോൾ ദൈവത്തിന്റെ ഹൃദയത്തിന് സന്തോഷം നൽകുന്ന നന്മ പ്രവർത്തികൾ ചെയ്തുകൊണ്ട് വേണം നമ്മൾ ദൈവസന്നിധിയിൽ കടന്നു വരുവാൻ. ആമേൻ. എന്നിട്ട് അടുത്ത് യഹോവ എന്താ പറയുന്നേ? പാപം നിന്റെ വാതിക്കൽ കിടക്കുന്നു, അതിന്റെ ആഗ്രഹം നിന്നോടാകുന്നു. പക്ഷെങ്കിൽ എന്റെ ആഗ്രഹം ഞാൻ പറയാം, നീ ആ പാപത്തെ കീഴടക്കണം. എത്ര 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 സ്നേഹത്തോടെയുള്ള ഒരു സംസാരമാണ് യഹോവ കയ്യിനോട് പറഞ്ഞത്, അല്ലേ? എന്റെ ആഗ്രഹം, എന്റെ സ്വപ്നം നീ പാപത്തെ കീഴടക്കുക എന്നുള്ളതാ. പ്രിയരെ, നമ്മളും ദൈവത്തെ ആരാധിക്കാനും ദൈവത്തെ സ്തുതിക്കാനും നമ്മൾ ദൈവസന്നിധിയിൽ ചെല്ലുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യണം. എന്റെ ആരാധനയിൽ ഞാൻ കർത്താവിനെ സ്തുതിക്കുമ്പോൾ ദൈവത്തിന് എന്നിൽ പ്രസാദം തോന്നുന്നുണ്ടോ? എന്റെ ആരാധനയിൽ പ്രസാദം തോന്നുന്നുണ്ടോ എന്നൊക്കെ നമ്മളൊന്ന് ശോധന ചെയ്യണം. അതിലുപരി പിതാവിന്റെ ഇഷ്ടത്തെ തിരിച്ചറിയുന്ന ആ ഒരു തലത്തിലേക്ക് നമ്മൾ ഉയരണം. ഇവിടെ കണ്ടോ, പരാജയപ്പെട്ട കയ്യിന്റെ അരികിലേക്ക് ഇറങ്ങി വന്ന് സംസാരിക്കുന്ന ദൈവസ്നേഹത്തിന് പറയാനുള്ളത്, എന്റെ ആഗ്രഹം നീ പാപത്തെ കീഴടക്കണം എന്നുള്ളതാ.
ഇന്ന് പകൽ എന്നെ ശ്രദ്ധിക്കുന്ന എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളെ ഓരോരുത്തരെ കുറിച്ചും സർവശക്തനായ യഹോവയ്ക്ക് ഒരു സ്വപ്നമുണ്ട്, ഒരാഗ്രഹമുണ്ട്. ഈ കാലഘട്ടങ്ങളിൽ നമുക്ക് ആ സ്വപ്നത്തെ തിരിച്ചറിയാൻ, അല്ലെങ്കിൽ തമ്പുരാന്റെ തിരുഹൃദയത്തിലെ നമ്മളെക്കുറിച്ചുള്ള ആഗ്രഹത്തെ തിരിച്ചറിയാൻ പരിശുദ്ധാത്മാവാം ദൈവം നമ്മളെ സഹായിക്കുമാറാവട്ടെ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സഹായിക്കുമാറാകട്ടെ. വീണ്ടും നമുക്ക് കാണാം. God bless you. Have a great day.